ഇന്നലെ വരെ ഇത് വെറും റൂമർ മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. കഥകൾ മാറി, സാഹചര്യങ്ങൾ മാറി, ഇതൊരു ഉറപ്പായ സൈനിങ് ആയി മാറി. ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മർഗുലോ FC ഗോവയുടെ ഒരു അപ്ഡേറ്റ് പറയുമ്പോൾ അതിനകത്ത് തെറ്റാൻ യാതൊരു സാധ്യതയുമില്ല. ജംഷഡ്പൂർ FCക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഉടനീളം കാഴ്ചവെച്ച 27 വയസ്സുകാരനായിട്ടുള്ള സ്പാനിഷ് സ്ട്രൈക്കർ ജാവിയർ സിവേരിയോ ഇനി കളിക്കാൻ പോകുന്നത് FC ഗോവയ്ക്കൊപ്പമായിരിക്കും. ഏതായാലും FC ഗോവയുടെ പരിശീലകനായിട്ടുള്ള Manolo Marquez national team duty വെച്ചൊഴിഞ്ഞ് FC ഗോവയിലേക്ക് മാത്രം തന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ തന്റെ പഴയ ശിഷ്യനായ ജാവിയർ സിവേരിയോ തന്റെ കൂടാരത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് കണക്കുകൾ തീരുമാനിച്ചുറപ്പിച്ചു തന്നെ ആയിരിക്കും എന്നതിനകത്തും ആർക്കും യാതൊരു സംശയവുമില്ല. ഏതായാലും FC ഗോവയുടെ കാളക്കൂറ്റന്മാർ ആ സ്പാനിഷ് രക്തത്തിലേക്ക് തിരികെ പോകുന്നത് ഗോവയുടെ ആരാധകർക്ക് വളരെ സന്തോഷം നൽകുന്നുണ്ട്. ജാവിയർ സിവേരിയോ ഹൈദരാബാദ് FCയിൽ മനോലോ മാർക്കസിന് കീഴിൽ കളിച്ചതുകൊണ്ട് തന്നെ തന്റെ കൈവെള്ളയിൽ എന്ന വണ്ണം വളരെ മനോഹരമായിട്ട് അറിയാവുന്ന താരം തന്നെയാണ് ജാവിയർ സിവേരിയോ എന്ന 27 വയസ്സുകാരൻ സ്ട്രൈക്കറുടെ പൊട്ടൻഷ്യൽ എത്രമാത്രമുണ്ട് എന്ന് നമ്മുടെ മനോലോ മാർക്കസിന്. ഏതായാലും ജംഷഡ്പൂരിന് വേണ്ടിയിട്ടും ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയിട്ടും ഹൈദരാബാദിന് വേണ്ടിയിട്ടും ഒക്കെ ജാവിയർ സിവേരിയോ എന്ന സ്പാനിഷ് താരം ഇന്ത്യൻ മണ്ണിൽ കാഴ്ചവെച്ച അതേ പ്രകടനപരത അതിലും ഇന്ത്യൻ സിറ്റിയിൽ FC ഗോവയിൽ കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാം. FC ഗോവയുടെ ആരാധകരും വളരെ പ്രതീക്ഷയിൽ തന്നെയാണ്. തങ്ങളുടെ സ്പാനിഷ് തന്ത്രജ്ഞനായ മനോലോ മാർക്കസിന് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായ സ്പാനിഷ് കുന്തമുന ജാവിയർ സിവേരിയോ എന്ന 27 വയസ്സുകാരൻ സ്ട്രൈക്കർ തങ്ങളുടെ കൂടാരത്തിലേക്ക് വരുമ്പോൾ അത് FC ഗോവയുടെ അറ്റാക്കിംഗ് യൂണിറ്റിന് കൂടുതൽ വൈവിധ്യവും ഫോക്കസും നൽകുമെന്ന് ഗോവൻ ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നു.